വിശുദ്ധ അന്തോനീസിന്റെ മധ്യസ്ഥം വഴിയായിട്ട് ലഭിച്ചുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിക്കുന്നു.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി,
ഈശോയെ നന്ദി പറഞ്ഞേ.
ഈശോയെ സ്തുതി.
ഈശോയെ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
എൻ്റെ പേര് അനു. ഞാൻ ചമ്പക്കുളം കല്ലൂർക്കാട് ഇടവക അംഗമാണ്.
ആ
ഞാനൊരു 1.5 മാസം മുമ്പ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യത്തെപ്പറ്റി സാക്ഷ്യപ്പെടുത്താനാണ് ഇവിടെ നിൽക്കുന്നത്.
ആ
കഴിഞ്ഞ ഒരു മാസം 1.5 മാസം മുമ്പ് എനിക്ക് ഭയങ്കരമായ തലവേദനയെ തുടർന്ന് ഒരു 2-3 ദിവസം തലവേദന ഉണ്ടായിരുന്നു. അതിനുശേഷം പെട്ടെന്ന് കണ്ണിൻ്റെ കാഴ്ച അങ്ങ് ബ്ലറായി, അക്ഷരങ്ങളൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നു, ഹോസ്പിറ്റലിൽ ചെന്നു ടെസ്റ്റ് ചെയ്തു. അപ്പം തന്നെ ആദ്യം അവർ പറഞ്ഞത് ബ്രെയിനിൽ പ്രഷർ കൂടിയിട്ട് കണ്ണിലേക്കുള്ള ഞരമ്പുകൾ വീക്കാണ് എന്നാണ് പറഞ്ഞത്.
യേശുവേ.
അപ്പം തന്നെ പകുതി എനർജി പോയി.
ആ
അവിടുന്ന് അവർ പറഞ്ഞു ന്യൂറോയിലേക്കാണ് റെഫർ ചെയ്തത്, ന്യൂറോയെ കാണിക്കണം എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ അടുത്ത ഹോസ്പിറ്റലിൽ ന്യൂറോയുടെ അടുത്ത് ചെന്നു. അവരാദ്യമേ തന്നെ MRIക്കാണ് എഴുതുന്നത്. അപ്പം ശരിക്കും ബ്രെയിനിൽ പ്രഷർ കയറാൻ കുറേ റീസൺസ് ഉണ്ട്.
യേശുവേ.
അങ്ങനെ വീട്ടുകാരൊക്കെ ആകെ വീക്കായി.
ആ ആ അപ്പൊ യൂട്യൂബിൽ കയറിയതെല്ലാം നോക്കിയോ?
MRI എഴുതാൻ പറഞ്ഞപ്പോഴേ
എങ്ങനെയൊക്കെയാണ് ബ്രെയിന് പ്രഷർ കൂടുതൽ നോക്കിയോ? ഇത് നോക്കിയില്ല, കണ്ണ് കാണത്തില്ല.
ഇല്ല, കണ്ണ് കാണത്തില്ലല്ലോ, അതുകൊണ്ട് നോക്കിയില്ല.
അങ്ങനെ ഒരു ഗുണമുണ്ടായി. ഈ മനുഷ്യന്മാർ കുഴിച്ചാടുന്ന യൂട്യൂബ് എന്ന് പറഞ്ഞൊരു സാമാനമുണ്ട്. ഒരു വേദന കണ്ട ഉടനെ എടുത്ത് റിസർച്ച് ആരംഭിച്ചു കഴിഞ്ഞു. അവസാനം എത്തുന്ന ഉത്തരം പറയട്ടെ, ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ തപ്പിക്കൂടെ ക്യാൻസറാ അത്. ഒരു തലവേദനയെ പറ്റി അന്വേഷിച്ച് അന്വേഷിച്ച് അത് അവസാനം വയറ്റിൽ ക്യാൻസറാ. ഇത്രയും പോഷന്മാർ ലോകത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ? നീ ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുത്ത് കൂളായിട്ട് ജീവിക്കാൻ ഓടുക എന്നൊരു ആശുപത്രിയിലേക്ക്. ആശുപത്രിയിൽ ജോലി ചെയ്യുന്നൊരു സിസ്റ്റർ എന്ന് പറഞ്ഞൊരു സാക്ഷ്യം കേട്ടു, നിങ്ങൾ വേണേ കേട്ടു. എടുത്തപടി കേട്ടപടി കേൾക്കാത്തപടി ആശുപത്രിയിൽ ഓടുന്നവർ ആ സാക്ഷ്യം ഒന്ന് കേട്ടിയോ? വർഷങ്ങളായിട്ട് ഈ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന സിസ്റ്ററാ. സ്കാൻ ചെയ്തപ്പോൾ 2.5 സെന്റിമീറ്റർ വലിപ്പമുള്ള ഒരു സംഗതി ഇരിക്കുക വയറ്റിൽ. ആശുപത്രിയിലെ ഡോക്ടറായി പറഞ്ഞ അഡ്മിനിസ്ട്രേറ്ററായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു, 8-ാം ദിവസം ഞാൻ ഈ ആൾത്താരിൽ ഇന്നാ 8-ാം ദിവസം എനിക്ക് സാക്ഷ്യം പറഞ്ഞു, നീ എന്നെ സുഖപ്പെടുത്തിയേക്കണം. ഇന്നലെ മറ്റോ സ്കാൻ വീണ്ടും സ്കാൻ റിപ്പീറ്റ് ചെയ്തു. എന്ത് പറ്റി? 2.5 സെന്റിമീറ്റർ വലിപ്പമുള്ള സാധനം ഇപ്പൊ അവിടെ ഇരിപ്പില്ല. കൈ നോക്കുന്ന പോലെ കൈയടിക്കാവുന്നൊരു കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തു. ഈ ഓട്ടോ ഒക്കെ വെറുതെ പറഞ്ഞു, ഉള്ള ആശുപത്രിയിലൂടെ ചെന്ന് കയറേണ്ട കാര്യമൊന്നുമില്ല. നീ പ്രാർത്ഥി, നീ വിശ്വസിക്കും ദൈവത്തില്. നീ ദൈവത്തെ വിളിക്കാനായിട്ടുള്ള റെഡ് സിഗ്നലാണെന്ന് നീ ഓർത്താൽ മതി. അത് ഒരു ചുവന്ന വട്ടം കത്തിയതാണ്. നോക്കിയേ, കണ്ണും കാണുന്നില്ല, തലവേദനയാണ്. അപ്പോൾ ഒന്ന് വരണ്ടു അല്ലേ? ആ,
അങ്ങനെ MRIയുടെ റിസൾട്ട്. അപ്പൊ MRIയുടെ മെഷീനകത്ത് കിടക്കുമ്പോഴേ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ 13 ആഴ്ച ഇവിടെ വന്നേക്കാം, അതുപോലെ 100 പണ്ണ് നേർന്നു.
അതിനു മുമ്പ് വരുമായിരുന്നോ?
അല്ല, 2014 തൊട്ട് ഇവിടെ വരുന്നതാണ്.
ആ, സ്ഥിരം വരുന്ന. എന്നാലും പറഞ്ഞൊരു 13 ആഴ്ച കർത്താവേ, ഒരു ആയുസിന് 13 ആഴ്ച കൂടെ നീട്ടി തന്നാൽ 13 ആഴ്ച കൂടെ വന്നേക്കാന്ന്.
അതുപോലെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അതിനകത്ത് കിടന്നുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചു. അപ്പോഴും അമ്മ പറയുന്നുണ്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാവുള്ളൂ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോഴും ഞാൻ പറഞ്ഞു MRIക്കകത്ത് ഒന്നും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞ്. എന്തായാലും
അമ്മ പ്രാർത്ഥിക്കുക ചെറിയ പ്രശ്നമേ വരാവുള്ളൂ. ഓരോ മനുഷ്യന്മാരുടെ പ്രാർത്ഥനയെ ദൈവത്തിന് കൊടുക്കുന്ന കൺസൾട്ടിങ് ടിക്കറ്റായത്. ദൈവത്തിന് കാണുന്ന മനുഷ്യന്റെ കൺസൾട്ടിങ് ഒന്നും ആവശ്യമില്ല. ദൈവം കർത്താവ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. വേണമെങ്കിൽ ഒരു ചെറിയ സാധനം ഇല്ലെന്ന്. ആ കൊച്ചങ്ങനെ പ്രാർത്ഥിച്ച, നീ എന്നാ പ്രാർത്ഥിച്ചത്?
24 മണിക്കൂർ കഴിഞ്ഞു, റിസൾട്ട് വന്നു, ഒന്നും ഉണ്ടാവത്തില്ലെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
നീ എന്നാ ആ ഇവിടെ പറഞ്ഞു ഒന്നും ഉണ്ടാകില്ലെന്ന് പ്രാർത്ഥിച്ചു. ആ
എന്തായാലും 24 മണിക്കൂർ കഴിഞ്ഞ് അതിന്റെ റിസൾട്ട് വന്നു, അതിനകത്ത് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല.
കൈയടിച്ച് നീ ശങ്ക് പറഞ്ഞു ദൈവത്തോട് പറയുന്നൊരു കാര്യം നിന്റെ ദൈവം നിനക്ക് നടത്തി തന്നിരിക്കും. ഒരു ഹല്ലേലൂയെങ്കിലും വിളിച്ചോ.
ഹല്ലേലൂയ,
മഴയ്ക്ക് അതിലും കൂടുതൽ ഒച്ചയുണ്ട്, അല്പം കൂടെ ഒച്ചത് ഹല്ലേലൂയ വിളിച്ചേ.
ഹല്ലേലൂയ.
അയാളെ നീ ചങ്ക് പറഞ്ഞൊരു കാര്യം പ്രാർത്ഥിച്ചാൽ അത് അപ്പടി നടന്നിരിക്കും. ആ ചേച്ചിമാർക്ക് 3-4 പേർക്ക് അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്.
അപ്പോഴും കണ്ണ്
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അപ്പോഴും കണ്ണിന്റെ കാഴ്ച അങ്ങനെ തന്നെ നിന്നതുകൊണ്ട്
കാഴ്ചയില്ല എന്നിട്ടും. ആ
റെറ്റിന സ്പെഷ്യലിസ്റ്റിന്റെ അടുത്ത് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ പിന്നിങ്ങോട്ട് കണ്ണ് സംബന്ധമായിട്ട് ഇനി ചെയ്യാൻ ടെസ്റ്റുകളൊന്നുമില്ല.
ആ ആ ആ
ഒരുപാട് ടെസ്റ്റുകൾ നടത്തി. ശരിക്കും അങ്ങനെ ഒരു ലാസ്റ്റ് ബ്ലഡ് ടെസ്റ്റുകളും എല്ലാം നീർക്കെട്ടുണ്ട്. അപ്പോഴും അവർക്ക് അതിന്റെ കാരണം വ്യക്തമല്ല. ഇങ്ങനെ കാരണം തേടി ഒരു മാസത്തോളം മെഡിസിൻ ഒന്നും എടുക്കാതെ ചെറിയ ഡ്രോപ്സ് ഒക്കെ ആയിട്ട് ഇവരെന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. ആ ഒരു മാസം എനിക്ക് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എന്നാലും നിന്നു. അപ്പം കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച ഹോസ്പിറ്റലിൽ പോകേണ്ടത് ബുധനാഴ്ചയാണ്. ചൊവ്വാഴ്ച ഇവിടെ വരുമ്പോൾ അന്ന് ഒരുപാട് സ്ട്രെയിൻ എടുത്താണ് ഇവിടെ വന്നത്. അന്ന് അച്ഛൻ പറഞ്ഞു, കണ്ണ് സംബന്ധമായിട്ട് 30 പേർക്ക് എല്ലാ പ്രശ്നങ്ങളും മാറുന്നുണ്ട്, അതുപോലെ തന്നെ അടുത്ത ദിവസങ്ങളിൽ ആശുപത്രിയിൽ പോകേണ്ടവർക്ക് സൗഖ്യം വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഭയങ്കരമായിട്ട്
യേശുവേ, ദൈവം നിന്റെ ഹൃദയ നമ്പരങ്ങളും നിന്റെ ഹൃദയ വിചാരങ്ങളും അറിയുന്നൊരു ദൈവമുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരു ഹല്ലേലൂയ ഒച്ചത്തിൽ വിളിച്ചോ.
ഹല്ലേലൂയ,
നിങ്ങൾ ഈ ചൊവ്വാഴ്ച ഈ ആലയത്തിൽ വന്നപ്പോ നിങ്ങളുടെ ഹൃദയത്തിലെ വികാരങ്ങളും വിചാരങ്ങളും അറിയുന്ന ഒരു ദൈവം ഉത്തരം തരുന്ന അനുഗ്രഹിക്കുന്ന ദൈവമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരു ഹല്ലേലൂയ വിളിച്ചോ.
ഹല്ലേലൂയ.
ആ
എന്നിട്ട് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോയി അവര് ആൻജിയോഗ്രാം എന്ന് പറഞ്ഞൊരു ടെസ്റ്റും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. ചെയ്യാതിരിക്കാൻ ഞാൻ മാക്സിമം പ്രാർത്ഥിച്ചു, നടന്നില്ല. പക്ഷെ ചെയ്തു. പക്ഷെ അപ്പൊ അതിനകത്തും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. കണ്ണിന്റെ കാഴ്ച പയ്യെ പയ്യെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്.
ഹല്ലേലൂയ.
എന്നാലും ഒരു പ്രോപ്പർ മെഡിസിൻ അവർ അപ്പോഴും തന്നില്ല.
ആ കാഴ്ച കിട്ടിയോ?
പിറ്റേ ആഴ്ചയിൽ ഇവിടെ വന്നു.
കാഴ്ച കിട്ടിയോ?
ഇല്ല, മങ്ങലാണ്.
ഇല്ല. ആ മങ്ങല മരങ്ങളെ പോലെ തോന്നുന്നു ബൈബിളിൽ എഴുതില്ല.
എന്നിട്ടും ഇവിടെ വന്നു.
അങ്ങനെ മരങ്ങളെയാ കാണുന്നത് മനുഷ്യനെ കാണുമ്പോ. അമ്മായിയമ്മയൊക്കെ കാണുമ്പോ ഇല്ല. ഉണ്ടോ? ചുമ്മാ പറഞ്ഞതാ, വിട്ടു. ഹല്ലേലൂയ.
പിറ്റേ ആഴ്ചയിൽ ഇവിടെ വന്നു. അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞു കണ്ണ് സംബന്ധമായിട്ട് സാക്ഷ്യമുണ്ട്, വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു.
യേശുവേ.
പിറ്റേ ദിവസം ചെന്നു. അന്നേരെങ്കിലും ഒരു മരുന്ന് എഴുതുമെന്ന് കരുതി. പക്ഷെ ചെന്നപ്പോ അവര് വീണ്ടും സ്കാനിങ്ങിന് എഴുതിയത് വിഷമായി. പക്ഷേ
കാരണം കൂടുതൽ പൈസ സ്കാനിങ്ങിനാണ് കിട്ടുന്നത്, മരുന്നിന് കുറച്ച് പൈസ കിട്ടുന്നുള്ളൂ. നിങ്ങൾ അറിയണം മക്കളെ, മരുന്നിന് കുറച്ച് പൈസയേ ഉള്ളൂ. അതധികം മരുന്ന് സ്കാനിങ് എല്ലാം എഴുതി തരും. കാരണം മെഷീൻ ചുമ്മായിരിക്കും ആശുപത്രിയിൽ. ആശുപത്രിയിലെ മെഷീൻ ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ ആശുപത്രി നന്നായി നടക്കുന്നത്. മരുന്നൊന്നും എഴുതില്ല ആശുപത്രിയിൽ. പറഞ്ഞു ആ മെഷീനകത്ത് കയറി.
അങ്ങനെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തിട്ട് റിസൾട്ട് വെയിറ്റ് ചെയ്തിരുന്നു. അപ്പൊ തന്നെ ഒരു ചെറിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഡോക്ടറിനെ അടുത്ത് വന്നപ്പോ
അവസാനത്തെ മെഷീനാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ആശ, ഇനി വേറൊരു മെഷീനകത്ത് കയറാനില്ല. അവസാനം മൂലയ്ക്ക് കിടന്ന മെഷീനകത്ത് കയറ്റി.
ആ ഹോസ്പിറ്റലിൽ ഞാൻ കയറാൻ മെഷീനൊന്നും ഇല്ല, അത്രയും മെഷീനെ കയറിയിട്ടുണ്ട്.
ആ കേട്ടോ, ആ ആശുപത്രിയിലെ മുഴുവൻ മെഷീനകത്തൂടെ കയറ്റി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പോക്കറ്റും കൂടെ കാലിയായിക്കൊണ്ടിരിക്കുവോ ഈ മെഷീനകത്ത് കയറുമ്പോഴേ. ഹല്ലേലൂയ.
അങ്ങനെ അതിന്റെ റിസൾട്ട് വന്നിട്ട് ശരിക്കും ഡോക്ടർ കുറച്ചു നേരത്തേക്ക് ഒന്നും മിണ്ടിയില്ല. ഡോക്ടറിന് ഒരു അത്ഭുതം പോലെ തോന്നി. എനിക്ക് മനസ്സിലാവുന്നില്ല, മരുന്ന് കഴിക്കാതെ മാറുന്ന അസുഖം അല്ല ഇത്, പക്ഷെ ഇപ്പൊ അത് കാണിക്കുന്നില്ലെന്നാ പറഞ്ഞത്. ഒരു മരുന്നും എഴുതിയില്ല, അല്ലാണ്ട് തന്നെ ആ അസുഖം മാറി കംപ്ലീറ്റ്ലി. ആ നീർക്കെട്ട് അവിടെ ഇല്ല.
കാഴ്ച കിട്ടിയോ? കാഴ്ച കിട്ടിയോ?
കാഴ്ച ശരിക്കും ഡയലേറ്റ് ചെയ്ത മരുന്നിന്റെ എഫക്റ്റ് കുറച്ചുകൂടെ കണ്ണിന്ന് പോകാനുണ്ടെന്നത് ഒഴിച്ചാൽ വേറെ ഒരു കുഴപ്പമില്ല.
അത് ശരി. കണ്ണിലൊഴിച്ച മരുന്ന് കൊണ്ട് കണ്ണിന്റെ കാഴ്ച പോയിരിക്കാൻ രണ്ടാഴ്ചത്തേന്. അങ്ങനെയുണ്ട്, നോക്കിക്കേ. ഒരു വികാരമില്ലാത്ത മനുഷ്യന്മാരാണല്ലോ ഈ വൈകിട്ടുള്ള ശുശ്രൂഷയ്ക്ക് വന്നിരിക്കുന്നത്.
ഹല്ലേലൂയ.
ആകെ അവളെ ഒരു വിഷയവും ഇല്ല. ലോകത്തുള്ള മുഴുവൻ കണ്ണ് ഡോക്ടർമാരെയും കണ്ടു. ബൈബിളിൽ പറയുന്നുണ്ട്, പോട്ടെ അങ്ങോട്ട് പോകുന്നില്ല, വെളിപാടിന്റെ പുസ്തകത്തില്.
അങ്ങനെ എല്ലാം മാറി. എല്ലാം അതിന് ഇപ്പൊ കാണാം.
ഇപ്പൊ കാണുന്നുണ്ടോ? എല്ലാം കാണുന്നുണ്ട്, എല്ലാരും കാണുന്നുണ്ട്.
നിയർ വിഷനിൽ ഒരു ചെറിയ മങ്ങൽ ഒഴിച്ചാൽ ബാക്കി ഫുൾ ക്ലിയർ ആണ്.
ഇതൊക്കെ വായിക്കാൻ പറ്റുന്നുണ്ട് ഇപ്പോഴല്ലേ?
അതൊക്കെ വായിക്കാം.
വായിക്കാൻ പറ്റും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ, മക്കളെ, സഹനങ്ങളും വേദനകളും വരും പോകും, പക്ഷെ കർത്താവ് ഇന്ന് നിലനിൽക്കും. രോഗങ്ങളും ദുഃഖങ്ങളും വരും പോകും, പക്ഷെ നിത്യനായ ദൈവമെന്നും നിന്റെ കൂടെ കൂട്ടിനുണ്ടാവും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ വീടിൻ്റെ പണി തുടങ്ങുന്ന സാഹചര്യത്തിലായിരുന്നു ഈ ഒരു അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ വീട് പണിയായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു അച്ഛൻ 2-3 വചനങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ കണ്ണ് കാണാഞ്ഞ സാഹചര്യത്തിലും ആദ്യത്തെ ഒരു 2-3 ദിവസം ഒന്ന് ഷോക്കായിപ്പോയി. പക്ഷെ പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ ഞാനിത് എഴുതുന്നുണ്ടായിരുന്നു. എനിക്ക് വൈറ്റ് പേപ്പർ മാത്രമേ കാണുള്ളൂ, പക്ഷെ എങ്കിലും ഞാൻ എഴുതുന്നുണ്ടായിരുന്നു. ആ ഒരു വിശ്വാസം കൊണ്ട് മാറുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ എനിക്ക് ജൂലൈ 4-ാം തീയതി കല്ലിടണമെന്നായിരുന്നു. അതിന് മുമ്പ് ഈ സാക്ഷ്യം പറയണമെന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച പറ്റിയില്ല. ജൂലൈ 4-ന് കല്ലിടണം, അതിന് മുമ്പ് എല്ലാം മാറണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്.
യേശുവേ,
എൻ്റെ അച്ഛൻ മരിച്ചു പോയിട്ടുണ്ട്, ചെറുതിലേ മരിച്ചതാണ്. അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്. അന്ന് തന്നെ എനിക്ക് കല്ലിടാൻ സാധിച്ചു.
ഹല്ലേലൂയ.
ഒന്നും മുന്നിൽ കണ്ടിട്ടില്ല, ഒന്നും എൻ്റെ കയ്യിലില്ല, തരും ആ വിശ്വാസത്തിൽ നീങ്ങുന്നു.
തരും കർത്താവ് വീട് പണിയും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം അനുഗ്രഹിക്കട്ടെ. നീ എന്തിപ്പോൾ പ്രാർത്ഥിക്കുകയോ ആഗ്രഹിക്കുകയോ, നിനക്ക് മനോഹരമായിട്ടുള്ള ഭവനം കർത്താവ് തരുന്നു. നിന്റെ ജീവിതം കർത്താവ് അനുഗ്രഹിക്കുന്നു. ഇനി യാതൊരു രോഗപീഠയും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ.
ഹല്ലേലൂയ. യേശുവേ.
ശബരാനാഥാഹ ബാരാഹിരാഹിര.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴും.
അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.